ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നല്ല അടിപൊളി ഒരു ഡ്രൈ ഫ്രൂട്ട് കേക്കാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അപ്പോൾ ഇന്നൊരു നോൺ ആൽക്കഹോൾ കേക്കാണ് നമ്മൾ റെഡിയാക്കി എടുക്കുന്നത്. അതുകൊണ്ട് ഓറഞ്ച് ജ്യൂസിലാണ് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഞാൻ സോക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കപ്പ് ഫ്രഷ് ആയിട്ടുള്ള ഓറഞ്ച് ജ്യൂസാണിത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഡേറ്റ്സ്, ചെറി, പിന്നെ ടൂട്ടി ഫ്രൂട്ടി, പിന്നെ കുറച്ച് ബ്ലാക്ക് റേസിൻസ്, ഇത്രയാണ് ഞാൻ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഏത് ഡ്രൈ ഫ്രൂട്ടാണുള്ളത് അത് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ മിനിമം ഓവർനൈറ്റ് എങ്കിലും നമ്മൾ സോക്ക് ചെയ്തെടുക്കണം. കൂടുതൽ സമയം വെക്കാൻ പറ്റുമെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിൽ ഞാനൊരു പ്ലാസ്റ്റിക് റാപ്പ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ ഒരു രണ്ട് ദിവസം വെക്കുന്നുണ്ട്. കേക്ക് റെഡിയാക്കുന്നതിന് രണ്ട് മണിക്കൂർ മുമ്പെങ്കിലും ഇത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് പുറത്ത് വെക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ചെറുതായിട്ട് നുറുക്കിയിട്ടുള്ള ഒരു കാൽ കപ്പ് കാഷ്യൂനട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മളൊരു കാൽ കപ്പ് മൈദയാണ് ചേർത്ത് കൊടുക്കുന്നത്. മൈദ ഇങ്ങനെ ചേർത്തൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണേ. ഇങ്ങനെ ചെയ്യുന്നത് നമ്മൾ കേക്ക് റെഡിയാക്കുമ്പോൾ ഈ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കൂടെ കേക്കിൻ്റെ അടിഭാഗത്തേക്ക് പോയിട്ട് ഇങ്ങനെ സെറ്റായിട്ട് കിടക്കുവേ. അത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ എല്ലായിടത്തും ഒരുപോലെ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് ഇങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ പറ്റുമേ. ഇനി നമുക്ക് കുറച്ച് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അതിനായിട്ടിപ്പോൾ ചൂടായ പാനിലേക്ക് കാൽ കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ തീ ഒന്ന് ഹൈ ഫ്ലെയിമിലിട്ട് പഞ്ചസാര ഒന്ന് ഉരുകുന്ന വരെ നമ്മളൊന്ന് വെയിറ്റ് ചെയ്യണം. ചെറുതായിട്ട് അതിൻ്റെ സൈഡിൽ നിന്നൊക്കെ ഉരുകി ഇങ്ങനെ ബ്രൗൺ കളറാവാൻ തുടങ്ങുന്ന സമയത്ത് നമുക്കൊരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് കരിഞ്ഞു പോകരുതേ. നന്നായിട്ടൊന്ന് ഉരുകി വരുമ്പോൾ നമുക്ക് തീ കുറച്ചിടാം. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മെൽട്ടായി വരുന്നവരെ വെയിറ്റ് ചെയ്യണം. ഇതിപ്പോൾ ഗോൾഡൻ കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടി ഒന്ന് ഡാർക്കായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു ഗ്ലാസ് ചൂടുവെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ചൂടുവെള്ളം ഒഴിക്കുന്ന സമയത്ത് നിങ്ങൾ പൊള്ളാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം. നല്ല കെയർഫുള്ളായിട്ട് വേണേൽ ചേർക്കാനായിട്ട്. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു മിനിറ്റും കൂടെ ഒന്ന് തിളപ്പിച്ച ശേഷം നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ കട്ടയായി പോകാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു അമ്പത് ഗ്രാം ബട്ടറാണ് ഇപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ബീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുത്താൽ മതിയേ. പിന്നെ റൂം ടെമ്പറേച്ചറുള്ള രണ്ട് മുട്ട ഞാനിപ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടി ചേർത്ത് നമുക്ക് ഒന്നുകൂടെ നന്നായിട്ട് ബീറ്റ് ചെയ്തത് മാറ്റി വയ്ക്കാം. നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മളൊരു മിക്സിയുടെ ജാറിൽ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട, പിന്നെ ചെറിയൊരു കഷ്ണം ജാതിക്ക ഇത്രയും പൊടിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരിപ്പയിലേക്ക് ഞാൻ ഇരുന്നൂറ്റമ്പത് ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് ഓറഞ്ചിൻ്റെ സ്കിന്ന് പീൽ ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്, നല്ലൊരു ഫ്ലേവറിനാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു അര കപ്പ് പഞ്ചസാര പൊടിച്ചത്. പിന്നെ നമുക്കിതിലേക്ക് നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ള ആ മസാലക്കൂട്ടില്ലേ, ആ ഒരു ഫ്ലേവറിനായിട്ടുള്ള അതും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. എന്നിട്ടൊന്ന് കട്ടയൊന്നുമില്ലാണ്ട് നല്ലതായിട്ടൊന്നിങ്ങനെ മിക്സ് ചെയ്തെടുക്കണേ.
ഇനി നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ മുട്ടയുടെ ആ കൂട്ടിലേക്ക് നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള കേക്കിൻ്റെ പൗഡർ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്നിച്ചിടരുതേ, കുറേശ്ശെയായിട്ട് ആഡ് ചെയ്ത് ഇങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ കാരമലൈസ് വെച്ചിരിക്കുന്ന ഷുഗറില്ലേ, അതും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി എക്സ്ട്രാ വെള്ളമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം വേണം നമുക്ക് നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിട്ട് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിൽ കുറച്ച് എക്സ്ട്രാ ഓറഞ്ച് ജ്യൂസ് ഉണ്ടാവും, അതും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഉണ്ടാവും കേട്ടോ. ഇനി ഇതെല്ലായിടത്തും ഒരുപോലെ വന്ന രീതിയിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. നമ്മൾ ഓവനിലാണ് അത് ബേക്ക് ചെയ്യാൻ പോകുന്നതെങ്കിൽ അത് നേരത്തെ പ്രീ ഹീറ്റ് ചെയ്തിടണേ. ഇതിപ്പോൾ അപ്പച്ചമ്പാണെങ്കിലോ അല്ലെങ്കിൽ പ്രഷർ കുക്കറാണോ എന്താണെങ്കിലും അത് നേരത്തെ തന്നെ ചൂടാക്കാനായിട്ട് നമ്മൾ വെക്കണം. ഇനി ബട്ടറൊക്കെ തേച്ച് നല്ല ബട്ടർ പേപ്പറൊക്കെ വെച്ച് നമ്മളിതിൻ്റെ കേക്ക് ടിൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാവ് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുക്കണം. നമ്മളൊന്ന് എപ്പോഴും അത് സ്പൂൺ കൊണ്ട് ഇങ്ങനെ നികത്തി നികത്തി കൊടുക്കണം. അതിൽ ഓവറായിട്ട് ഫില്ല് ചെയ്യരുത്, ഒരു അര ഭാഗത്തോളം ഫില്ല് ചെയ്യാവുള്ളേ. എന്നിട്ട് ഇതിൻ്റെ മുകളിൽ നമുക്ക് നട്ട്സൊക്കെ വെച്ച് ഡെക്കറേറ്റ് ചെയ്യാം. അതിൻ്റെ എയർ ഒന്ന് ടാപ്പ് ചെയ്ത് കളയണം. എന്നിട്ട് നമ്മളൊരു ഇരുപത് മിനിറ്റ് ബേക്ക് ചെയ്ത് നല്ല കിടിലനായിട്ടുള്ള ഒരു fruit cake ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് കുക്കായെന്ന് അറിയാനായിട്ട് നമുക്കൊരു ടൂത്ത് പിക്കോ ഫോർക്കോ വെച്ചൊന്ന് കുത്തി നോക്കിയാൽ മതി. അപ്പോൾ അതിൽ ഒട്ടിപ്പിടിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നന്നായിട്ട് കുക്കായിട്ടുണ്ടെന്നാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, വളരെ എളുപ്പമാണ്, അതുപോലെ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കല്ലേ. Thank you.